ലാലേട്ടൻ പോലും നെവിന്റെ തോന്നിവാസങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നു എന്ന സത്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ് anumol. നൂറയുടെ ഗ്രാഫ് ഓരോ ദിവസം കഴിയും തോറും താഴത്തേക്ക് പൊക്കോണ്ടിരിക്കുക. നോമിനേഷൻ ചെയ്യാൻ പോലും നൂറ മറന്നു കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെ നൂറ ഇനി അവിടെ നിൽക്കണമെന്ന് ഞാൻ പറയില്ല. എത്രയും പെട്ടെന്ന് പുറത്തു വരുന്നതായിരിക്കും നല്ലത്. bigboss season 7 live അപ്ഡേറ്റിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. അപ്പോ നമ്മുടെ നോമിനേഷൻ പ്രക്രിയ കഴിഞ്ഞിരിക്കുകയാണ്. ആദിലയും ഷാനവാസയ്ക്കും സേഫ് ആയിട്ടുണ്ട്. ബാക്കി എല്ലാവരും അടുത്ത ആഴ്ച എവിക്ഷനിൽ വന്ന് ചാടിയിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ എപ്പോഴത്തെയും പോലെ നോർമലായിട്ടുള്ളൊരു നോമിനേഷൻ ആയിരുന്നില്ല. ഒരു എന്താണ് നമ്മുടെ ലിവിങ് ഏരിയയിൽ ഇരുന്ന് ഓരോരുത്തരായിട്ട് വന്ന് ഒരു ഓപ്പൺ നോമിനേഷൻ അല്ലായിരുന്നു. നമ്മുടെ കൺഫെഷൻ റൂമിൽ വെച്ചിട്ടുള്ളൊരു ക്ലോസ്ഡ് നോമിനേഷനും അല്ലായിരുന്നു. എല്ലാവർക്കും ജോലി എടുക്കാം. അവരുടെ ജോലിയുടെ ഇടയ്ക്ക് bigboss പറയും, മോനെ പറയടാ, ആരെയാടാ നീ നോമിനേറ്റ് ചെയ്യുന്നത്? അപ്പോൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിന്ന് രണ്ടുപേരുടെ പേരും അവരെ നോമിനേറ്റ് ചെയ്യുന്ന റീസണും പറയുക, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതങ്ങോട്ട് bigboss പറഞ്ഞു കഴിഞ്ഞ് വിത്തിൻ ഫ്യൂ സെക്കൻഡ്സ് എല്ലാവരും ലിവിംഗ് റൂമിൽ നിന്ന് പൊക്കോളാൻ പറഞ്ഞ് അങ്ങോട്ട് എണീറ്റ് എല്ലാവരും മാറുന്ന സമയത്ത് തന്നെ bigboss പറയുന്നു, aneesh മോനെ പറയടാ, ആരെയാ നീ തട്ടുന്നേ? അനീഷേട്ടൻ ചാടി ഉടനെ തന്നെ സാബുമാൻ, പിന്നെ നൂറ. കറക്റ്റായിട്ടാണ് അനീഷേട്ടൻ കറക്റ്റാണ് കേട്ടോ, കറക്റ്റായിട്ടാണ് അനീഷേട്ടൻ അവരുടെ രണ്ടുപേരുടെയും പേര് പറഞ്ഞത്. കാരണം അവർ രണ്ടുപേരും ഡൗൺ ആണ്. ഇപ്പൊ അതിനകത്തുള്ള ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് അവർ രണ്ടുപേരുമാണ് പുറത്തേക്ക് പോകാൻ ഏറ്റവും അനുയോജ്യരായിട്ടുള്ള ആളുകൾ എന്ന് എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്. അവർ രണ്ടുപേരുമാണ്. സാബുമാനും ഓക്കെ, കുഴപ്പമൊന്നുമില്ല. സാബുമാന്റെ ആ ഒരു 5 സ്റ്റാർ ചിരി വെച്ച് നിൽക്കാൻ പറ്റുന്ന അത്രയും സാബുമോൻ നിന്നിട്ടുണ്ട്. ഇനിയും ഒരു ഗെയിമറൊക്കെ അല്ലേ മുന്നോട്ട് പോകേണ്ടത്. അങ്ങനെ വലിയ ഗെയിമറൊന്നും എന്ന് പറയാൻ നമുക്ക് പറ്റില്ല സാബുമാനെ. നൂറ ഒരു നല്ല ഗെയിമറായിരുന്നു, പക്ഷേ നൂറ പോയി. ഇനി നൂറ ഇല്ല അതിനകത്ത്, എല്ലാം പോയി. ആദിലെ ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് ആദിലെ ഇപ്പം അങ്ങ് ടോപ്പിലെത്തി. നോമിനേഷനിൽ പോലും വരുന്നില്ല, നല്ല ഗെയിമുമാണ്. പക്ഷെ നൂറ പോയി. എങ്ങനെ നോമിനേഷൻ, ഞാനത് പറയാം, നോമിനേഷൻ ചെയ്യാൻ bigboss പറഞ്ഞപ്പോൾ പോലും നിന്ന് ബബബ അടിക്കുക, എനിക്കറിയാൻ പാടില്ല. എന്താണെങ്കിലും അനീഷേട്ടൻ ആദ്യമേ വന്ന് സാബുമാന്റെ നൂറയുടെ ഒക്കെ പേര് പറയുന്നുണ്ട്. കറക്റ്റായിട്ടാണ് കാര്യങ്ങൾ പോയിന്റ്സ് പറയുന്നത്. എല്ലാവരും പറയുന്ന പോയിന്റ്സ് ഒന്നും ഞാനങ്ങോട്ട് വിശദീകരിക്കാൻ നിൽക്കുന്നില്ല. ചില പ്രത്യേക ആളുകൾ, പ്രത്യേക ആളുകൾ എന്നൊന്നും പറയാനൊന്നുമില്ല, പ്രത്യേക കുറച്ച് പോയിന്റ്സ് ഞാൻ ചില ആളുകൾ പറഞ്ഞപ്പോൾ നോട്ട് ചെയ്ത് വെച്ചു, അത് മാത്രം ഒന്ന് പറയാം. nevin വന്നപ്പോഴത്തേക്ക് സാബുമാന്റെ പേരാണ് പറയുന്നത്. nevin പറയുന്ന ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ടാസ്കിലൊക്കെ വെറും ഒരു നോക്കുകുത്തിയായിരുന്നു സാബുമോൻ എന്നാണ് പറയുന്നത്. മിക്കപ്പോഴും സാബുമോൻ ഒരു നോക്കുകുത്തി തന്നെയാണ്. പിന്നെ അനുമോളുടെ പേരാണ് രണ്ടാമത് പറയുന്നത്. ഈ വീട്ടിൽ നിൽക്കാൻ ഒരു അർഹതയില്ലാത്ത ഒരാളാണ് anumol, ടാസ്ക് ഒക്കെ വെറും തമാശ രീതിയിലാണ് anumol എടുക്കുന്നത് എന്നൊക്കെ nevin പറഞ്ഞു. അതങ്ങോട്ട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. ഈ തമാശ രീതിയിലാണ് anumol എടുക്കുന്നത്, അപ്പൊ nevin എങ്ങനെയാണ് ടാസ്കുകളെയൊക്കെ എടുക്കുന്നത്? ഭയങ്കര സീരിയസ് ആയിട്ടാണോ എടുക്കുന്നത്?
എനിക്കങ്ങനെ തോന്നിയിട്ടേ ഇല്ല കേട്ടോ, എനിക്കങ്ങനെ തോന്നിയിട്ടേ ഇല്ല. പിന്നെ ആര്യൻ വരുന്നുണ്ട്. ആര്യൻ വന്നിട്ട് ഷാനവാസിന്റെയും aneesh ഇന്റെയും പേരാണ് പറയുന്നത്. രണ്ടുപേരുടെയും പറഞ്ഞു. പക്ഷേ എനിക്കറിയത്തില്ല, എന്താണെങ്കിലും ഷാനവാസിന് ഒരു വോട്ടേ കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഷാനവാസിനെ bigboss നോമിനേഷനിലേക്ക് ഇട്ടിട്ടില്ല. ആകെ ആര്യൻ മാത്രമേ പേര് പറഞ്ഞിട്ടുള്ളൂ ഷാനവാസിന്റെ. പക്ഷെ aneesh ഇന് ഏകദേശം 3 വോട്ടുകൾ കിട്ടി. സാബുമാൻ പറഞ്ഞു, ആര്യൻ പറഞ്ഞു, പിന്നെ ആരാ എനിക്ക് തോന്നുന്നു ആദിലേ പറഞ്ഞിട്ടുണ്ട് aneesh ഏട്ടന്റെ പേര്. അപ്പൊ ആര്യൻ പറയുമ്പോഴത്തേക്ക് aneesh ഇനെ പറ്റി പറയുന്നത് തെറ്റിദ്ധരിപ്പിക്കലാണ്, അതാണ് ഇതാണ്. ഇപ്പം വന്ന ദിവസം തൊട്ട് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വേറെ പുതുതായിട്ടൊന്നുമില്ല. പിന്നെ anumol വരുന്നുണ്ട്. anumol വന്നിട്ട് നെവിന്റെയും akbar ഇന്റെയും പേരാണ് പറയുന്നത്. നെവിന്റെ പേര് പറയുമ്പോഴത്തേക്ക് anumol എടുത്ത് വെക്കുന്ന 1-2 പോയിന്റ്സ് ഉണ്ട്. അതായത് പുറത്തുനിന്ന് ആൾക്കാർ വന്നല്ലോ, ഈ ഫാമിലി വന്നല്ലോ, ഈ ഫാമിലി വന്ന സമയത്ത് നെവിനെ പുറത്ത് നല്ല സ്വീകാര്യതയാണ്, ജനങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് നെവിന്റെ ഈ എന്റർടൈൻമെന്റ്സ് എന്നൊക്കെ നെവിന് മനസ്സിലായി. അത് നെവിന് മനസ്സിലായതിന് ശേഷം പിന്നെ നെവിന്റെ തോന്നിവാസമാണ്. കൂടാതെ ഈ ലാലേട്ടൻ വരുമ്പോഴൊക്കെ ലാലേട്ടൻ ഇവനെ കൊഞ്ചിക്കുന്നു. ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് നെവിന്റെ വിചാരം നെവിൻ എന്തോ അങ്ങ് കാണിക്കാന്ന് പറഞ്ഞ് നെവിനവിടെ കിടന്ന് പല തോന്നിവാസങ്ങളും കാണിക്കുന്നുണ്ട്. ഇന്നലെ രാത്രിയിൽ അവിടെ കിടന്ന് ഒച്ചയും ബഹളവും ഉറക്കാൻ പോലും സമ്മതിച്ചിട്ടില്ല. ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ നെവിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നുണ്ട്. അപ്പം തോന്നിവാസം കാണിച്ച് നടക്കുകയാണ് ഇവൻ എന്നൊക്കെയാണ് anumol പറയുന്നത്. anumol ഇത് പറഞ്ഞുകൊണ്ടാണോ എന്നറിയത്തില്ല, ഇനി ലാലേട്ടന്റെ പേരും എടുത്ത് ഇട്ടോണ്ടാണോ എന്നറിയത്തില്ല. anumol ഈ നോമിനേറ്റ് ചെയ്ത സമയത്ത് തന്നെ നമ്മുടെ നെവിൻ അകത്ത് കിടന്ന്, anumol പുറത്തിരുന്നാണ് നോമിനേറ്റ് ചെയ്യുന്നത്. anumol അതേ കണക്ക് നോമിനേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഉടനെ ആര്യൻ വന്ന് കീഴെ ഇരിപ്പുണ്ട്, ഇങ്ങനെ വായിക്കാത്തോട്ട് നോക്കി. എന്താണ് ഇവന്റെ എനിക്ക് മനസ്സിലാവുന്നില്ല. ചുമ്മാ ഇരിക്കുന്ന അനുമോളെ പോയി ചൊറിയ. പിന്നെ bigboss ആണ് കാണും, പക്ഷേ അനുമോളുടെ അടുക്ക് മാത്രമേ ഇത് ഇവൻ കൂടുതൽ കാണിക്കുന്നുള്ളൂ. എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ജനങ്ങളുടെ വെറുപ്പ് മേടിക്കാനാണോ എനിക്കറിയത്തില്ല. അപ്പൊ എന്താണെങ്കിലും ഒരു സൈഡിൽ കൂടെ ഇവൻ ഈ പരിപാടി കാണിക്കുന്നുണ്ട്, വന്ന് വെറുപ്പിക്കുന്നുണ്ട്. anumol പറഞ്ഞു നീ എണീറ്റ് പോകാൻ പറഞ്ഞിട്ടൊന്നും കേട്ടില്ല. എന്നിട്ടും anumol അവിടെ ഇരുന്ന് തന്നെ സംസാരിച്ചു. ഇവനത് കേട്ടോണ്ട് വായിക്കാത്തോട്ട് നോക്കി ഇരിപ്പുമുണ്ട്. അപ്പോൾ ഇതങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ നെവിൻ അകത്ത് കിടന്ന് ഉറങ്ങുകയാണ്. നമ്മുടെ മറ്റേ ആ മഞ്ഞ കൗച്ചുണ്ടല്ലോ അവിടെ കിടന്ന് ഇവൻ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇത് കണ്ടതുകൊണ്ടാണോ ഇനി anumol നമ്മുടെ ലാലേട്ടൻ്റെയൊക്കെ പേര് ഇവൻ്റെ ഈ തോന്നിവാസത്തിന് കൂട്ട് നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണോ എന്നറിയത്തില്ല. bigboss അപ്പം തന്നെ നെവിൻ ഇത് ഏതാഴ്ചയാണെന്ന് അറിയാമോ എന്നൊരു ചോദ്യം. ഉടനെ നെവിൻ ആ bigboss ഇത് 11-ാമത്തെ ആഴ്ച bigboss ചാടി എണീറ്റൊക്കെയാ പറയുന്നത്, 11-ാമത്തെ ആഴ്ച. കുട്ടിക്കളി വേണ്ട നെവിൻ, കുട്ടിക്കളി വേണ്ട, എന്താണ് പകൽ ഉറക്കം? ഉടനെ നെവിൻ പറയുന്നു bigboss sweets ഒക്കെ കഴിച്ച് ദീപാവലി അല്ലേ, കഴിച്ചപ്പോഴത്തേക്ക് അത് തലയ്ക്ക് പിടിച്ചു, എൻ്റെ മെമ്മറിയൊക്കെ പോയി bigboss, അങ്ങനെ ഉറങ്ങിപ്പോയതാണ്. അവൻ്റെ ഒരു കുഴഞ്ഞുള്ളൊരു ജനങ്ങൾക്ക് അങ്ങ് ഇഷ്ടപ്പെടുമെന്നുള്ള രീതിയിലുള്ള എന്റർടൈൻമെന്റ് വർത്താനമുണ്ടല്ലോ, ആ രീതിയിൽ തന്നെ എന്റർടൈൻമെന്റ് ഒക്കെ ഓക്കെ, പക്ഷെ കുറച്ചായിട്ട് വെറുപ്പിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു തോന്നൽ എനിക്ക് വന്നു തുടങ്ങി. ഞാൻ എൻ്റെ തോന്നലാണ് പറയുന്നത്, നിങ്ങൾക്ക് എത്ര പേർക്ക് അങ്ങനെ വന്നു എന്ന് എനിക്കറിയത്തില്ല. താഴെ കമന്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞേക്ക്. പിന്നെ bigboss പറയുന്നുണ്ട് എല്ലാം തിരിച്ചെടുക്കണോ എന്ന് ചോദിക്കുന്നുണ്ട്. അയ്യോ അങ്ങനെയൊന്നും വേണ്ട bigboss എന്നൊക്കെ ഇവൻ പറയുന്നുണ്ട്. എല്ലാം തമാശയായി എടുക്കല്ലേ മോനെ, എല്ലാം തമാശയായിട്ട് എടുക്കല്ലേ, ഗൗരവമായി എടുക്കേണ്ട കാര്യങ്ങൾ ഗൗരവമായി തന്നെ എടുക്കണം, പകൽ ഉറങ്ങാൻ പാടില്ല, ആർക്കും ഇവിടെ പ്രത്യേകതയൊന്നും ഇല്ല എന്ന് bigboss ലാസ്റ്റ് അടിവരയിട്ട് പറയുന്നുണ്ട്. ആർക്കും ഇവിടെ പ്രത്യേകതയൊന്നുമില്ല. അതായത് anumol ഓൾറെഡി ഈ ഒരു സാധനം നെവിന്റെ പേര് പറഞ്ഞപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞല്ലോ, ഇവൻ ഇവിടെ എന്ത് തോന്നിയ ദിവസം കാണിക്കാം, ലാലേട്ടനും മറ്റേ തുത്തുരുബാബയെന്ന് വിളിക്കുന്നതുകൊണ്ട് ഇവൻ അങ്ങ് അഹങ്കാരമാണ് അതൊന്ന്. പക്ഷെ anumol അത് കേട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ, അനുമോളല്ല നെവിൻ, anumol ആ പറയുന്ന കേട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ആ സമയത്ത് bigboss ഇതും കൂടെ പറയുമ്പോഴത്തേക്ക് ഉറപ്പായിട്ടും അവന് പൊളിഞ്ഞേനെ, മനസ്സിലാവും. ഓക്കെ, എല്ലാവർക്കും വെറുപ്പായി തുടങ്ങുന്നുണ്ട്. പക്ഷെ ഇത് അവന് കിട്ടിയിട്ടില്ല, ആരും അവനോട് ആര്യനത് വന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നില്ല, anumol പുറത്തിരുന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്നുള്ള കാര്യം. അപ്പൊ എന്താണെങ്കിലും നെവിനിട്ടൊരു കൊട്ട് bigboss കൊട്ടുന്നുണ്ട്. സത്യമായിട്ടും അത് കൊട്ടേണ്ട ഒരു കാര്യം തന്നെയാണ്. അവൻ ഗെയിമറൊക്കെ തന്നെയാണ്, ഗംഭീര ഗെയിമറാണ് നെവിൻ. ഇന്നലെ ലാലേട്ടൻ്റെ എപ്പിസോഡിലൊക്കെ പ്രോപ്പറായിട്ടാണ് പോയിന്റ് ബൈ പോയിന്റ് നെവിൻ പറയുന്നത്. പക്ഷേ കുറച്ച് ആരൊക്കെയോ കുറച്ച് ഫ്രീഡം കൊടുത്തിട്ട് എനിക്കെന്തും ഇവിടെ ചെയ്യാം എന്നുള്ളൊരു മൂഡ് ഇടയ്ക്ക് നെവിന് വരുന്നുണ്ട്. അത് നെവിന് തന്നെ ദോഷമായിട്ട് മാറും. അപ്പൊ അനുമോളുടെ ഈ ഒരു നോമിനേഷൻ കഴിയുന്നു, bigboss നെവിനോട് ഇങ്ങനെയൊക്കെ പറയുന്നു. അതിനുശേഷം നമ്മുടെ അനുമോളും ആദിലെ നൂറെ പുറത്തിങ്ങനെ ഇരിക്കുകയാണ്. പുറത്തിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് anumol അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, എനിക്ക് കുറച്ചും കൂടെ കാര്യം പറയാനുണ്ടായിരുന്നു, ഈ ആര്യൻ അതിൻ്റെ ഇടയ്ക്ക് കയറി വന്നപ്പോഴത്തേക്ക് എൻ്റെ മൈൻഡ് ഡിസ്റ്റർബ്ഡ് ആയി. ഉടനെ ആദില പറയുന്നുണ്ട്, അങ്ങനൊന്നും ചെയ്യരുത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, പോകാൻ പറയണം, നീ പറയണം. ഉടനെ നമ്മുടെ anumol പറയുന്നുണ്ട്, ഈ നെവിൻ ഇടയ്ക്ക് വന്നിട്ട് എൻ്റെ ഇടയ്ക്ക് ചോദിക്കുമായിരുന്നു, നിനക്ക് എത്ര റെമുനറേഷൻ, നിനക്ക് എത്ര പൈസ കിട്ടുന്നുണ്ട്, ഞാനപ്പോൾ ഒന്നും പറയത്തില്ല, ഇവൻ തന്നെ എന്നിട്ട് എന്നോട് ചോദിക്കും 50,000 അല്ലേ, 60,000 അല്ലേ, 80,000 അല്ലേ എന്നൊക്കെ ഇവൻ തന്നെ പറയും. എന്നിട്ട് ഇവൻ അങ്ങ് എന്നിട്ട് അതാണെന്ന് ഇവൻ അങ്ങ് ഉറപ്പിച്ചിട്ട് ഇവൻ പിന്നെ എല്ലാവരോടും പറഞ്ഞ് നടക്കും. ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ഇവൻ കാണിക്കുന്നുണ്ട്, അതൊക്കെ എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു എന്നൊക്കെ anumol പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് akbar ഇനെ bigboss വിളിക്കുന്നു. akbar പറയൂ മോനെ, നീ ആരുടെയൊക്കെ പേരാ പറയുന്നത്? akbar പറയുന്നു, ഞാൻ നൂറേം ആണ് പറയുന്നത്, നൂറേം ആദിലയുമാണ് പറയുന്നത്. ഓക്കെ, ആദിലയുടെ പേര് akbar പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഞാൻ ആദ്യമേ ഇല്ലെന്നാണ് തോന്നുന്നു പറഞ്ഞല്ലേ. സോറി, ആദിലയുടെ പേര് ഇവർക്ക് രണ്ടുപേർക്കും, നമ്മുടെ ഷാനവാസിനും ആദിലയ്ക്കും ഓരോ വോട്ട് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതാണ് അവർ നോമിനേഷനിലേക്ക് വരാഞ്ഞത്. ബാക്കി മിക്കവർക്കും എനിക്ക് തോന്നുന്നു akbar ഇനും aneesh ഏട്ടനും 3 വോട്ട് വെച്ച് കിട്ടി. നെവിനും സാബുമാനും നൂറയ്ക്കും ആദിലയ്ക്കും ഒക്കെ, അനുമോക്കും ഒക്കെ, സോറി ആദിലയല്ല, അനുമോക്കും ഒക്കെ 2 വോട്ട് വെച്ചാണ് കിട്ടിയത്. അപ്പൊ 2 3 വോട്ട് വന്നവരെയാണ് നോമിനേഷനിലേക്ക് പിടിച്ചിട്ടേക്കുന്നത്. akbar നൂറയുടെയും ആദിലയും പേരാണ് പറയുന്നത്. രണ്ടുപേരും ഇവിടെ നിൽക്കാൻ ഡിസേർവിംഗ് അല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാണ് akbar കഥ പറയുന്നത്. അതിനുശേഷം നൂറ വരുന്നുണ്ട്. നൂറ വന്നിട്ട് akbar ഇന്റെയും ആര്യന്റെയും പേര് പറയുന്നുണ്ട്. ഇവള് പേര് പറഞ്ഞ് റീസൺ പറയുന്നത്, ഇവള് നമ്മുടെ പുറത്ത് മറ്റേ ഊഞ്ഞാലുണ്ടല്ലോ അവിടെ ഇരുന്നുണ്ട് ഈ റീസൺ പറയാൻ തുടങ്ങിയത്. അപ്പോഴത്തേക്ക് ആര്യൻ വരുന്ന കണ്ടപ്പോൾ അവിടെ നിന്ന് എണീറ്റ് നേരെ akbar ഉം ഒക്കെ ഉണ്ടായിരുന്നു, നേരെ എണീറ്റ് നമ്മുടെ ടോയ്ലറ്റിന് അങ്ങോട്ട് പോകുന്നു, അവിടെ നടന്ന് സംസാരിക്കുന്നു. bigboss announce ചെയ്ത്, മോളെ ഇത് പറ്റത്തില്ല, എവിടെയാണോ നീ ഇരുന്നത് അവിടെ പോയിരുന്ന് പറയാൻ പറയുന്നു. അപ്പം മൊത്തത്തിൽ ആര് കൺഫ്യൂഷൻ എന്താണ്, ഗ്രൂപ്പിസം, അതാണ് മെയിനായിട്ട് പറയുന്നത്. akbar ഉം ആര്യനും ഗ്രൂപ്പായിട്ടാണ് കളിക്കുന്നത്, അതാണ് മെയിനായിട്ട് പോയിന്റ് ഔട്ട് ചെയ്യുന്നത്. പിന്നെ akbar ഒരു ഗുണ്ടാ തലവനെ പോലെയാണ് ഇവിടെ എന്താണ് ഗുണ്ടായിസമാണോ നടക്കുന്നത്, പിന്നെ ആൾക്കാരെ ഉപദ്രവിക്കുന്നു. പിന്നെ പറയുന്നൊരു പോയിന്റ് ഉണ്ട്, ഇവിടെ ഗെയിം ആണെങ്കിലും ടാസ്ക് ആണെങ്കിലും മറ്റുള്ളവരെ നോക്കാതെയാണ് akbar കളിക്കുന്നത്. അതായത് വേറെ ആർക്കെങ്കിലും അടുത്ത് നിൽക്കുന്ന ആർക്കെങ്കിലും ഫിസിക്കലായിട്ട് ഹാം ആവുമോ എന്നൊന്നും akbar നോക്കാറില്ല എന്നൊക്കെ പറയുന്നത് കേട്ടു. സത്യം പറഞ്ഞാൽ അതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല കേട്ടോ. അതിപ്പം akbar അടുത്ത് നിൽക്കുമ്പോഴത്തേക്ക് ഫിസിക്കലായിട്ട് ഹാം ആവാതെ നോക്കേണ്ടത് ആരാണോ അടുത്ത് നിൽക്കുന്നത്, അനുമോളാണെങ്കിൽ അനുമോളാ നോക്കേണ്ടത്. അല്ലാതെ anumol അടുത്ത് നിൽക്കുന്നെന്ന് പറഞ്ഞ് akbar ഇന് ഗെയിം കളിക്കാതിരിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. പിടികിട്ടിയില്ലേ? ആ ഒരു പോയിന്റിനോട് ഞാൻ യോജിക്കുന്നില്ല. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസത്തെ ആ ഒരു ടാസ്കിലെ, പാവയുടെ ടാസ്കിലെ കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. അത് നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. ഞാനിപ്പോൾ akbar ഇന്റെ കീഴിൽ നിൽക്കുകയാണെങ്കിൽ ഞാനാ നോക്കുന്നത്, ഈ ദൈവമേ ഈ ഐറ്റം കാരണം എനിക്കൊന്നും പറ്റല്ല എന്ന് ഞാനാ കെയർ ചെയ്യേണ്ടത്. അയാൾ ഗെയിം കളിക്കും, അയാൾക്ക് ഗെയിം കളിക്കാതിരിക്കാൻ പറ്റുമോ ഇപ്പം? ഇല്ല.
നമ്മുടെ ആരോഗ്യം നോക്കേണ്ടത് നമ്മളാണ്. അത് അപ്പുറത്തവന്റെ കൈ കൊണ്ട് കൊടുക്കുക എന്ന് പറയുന്നത് അതാണ് ഏറ്റവും വലിയ മണ്ടത്തരം. അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആദ്യമേ പറയുമ്പോൾ തെറ്റുന്നു, രണ്ടാമത് പറയുമ്പോൾ തെറ്റുന്നു, മൂന്നാമത് bigboss പറഞ്ഞു എന്റെ പൊന്നുമോളെ നീ അവിടെ ഇരുന്ന് സമാധാനത്തിൽ പറ, തെറ്റിക്കോ ഇവള്. അതായത് ഒരു നോമിനേഷൻ പോലും പ്രോപ്പറായിട്ട് ഇന്ന് ചെയ്യാനായിട്ട് നൂറയ്ക്ക് പറ്റുന്നില്ല. നൂറ പറയുന്ന റീസൺ അവർ വന്ന് നോക്കുമ്പോൾ എനിക്ക് പറയാൻ പറ്റുന്നില്ല. അതൊക്കെ എന്ത് റീസണാ? ഓപ്പൺ നോമിനേഷൻ ഒക്കെ ചെയ്തതല്ലേ, ലിവിങ് ഏരിയ എല്ലാവരും നിൽക്കുമ്പോൾ എല്ലാവരുടെയും ഫ്രണ്ടിൽ പോയി നിന്ന് ചെയ്തിട്ടുള്ള ഒരാളാ നമ്മുടെ നൂറയൊക്കെ. അന്നൊക്കെ നല്ല പോയിന്റ്സും പറഞ്ഞിട്ടുണ്ട്. ഇന്ന് കയ്യിൽ നിന്ന് കംപ്ലീറ്റ്ലി പോയി നൂറയുടെ. ഞാൻ അതാ പറയുന്നത്. ഇനി കുറച്ച് ദിവസങ്ങളും കൂടെ ഉള്ളൂ ഈ ആഴ്ചത്തെ എവിക്ഷൻ വരാൻ. ജനങ്ങൾ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ? കുറച്ച് ബെറ്റർ ആക്കിയാൽ, ഗെയിം കുറച്ചുകൂടെ ബെറ്റർ ആക്കിയാൽ വോട്ട് കിട്ടും, അവിടെ നിൽക്കാം. ഇല്ലെങ്കിൽ മിക്കവാറും ഈ ആഴ്ച തിരിച്ചിങ്ങ് ഇറങ്ങേണ്ട വരും എന്നാണ് എനിക്ക് തോന്നുന്നത് നൂറയുടെ കാര്യത്തിൽ. കാരണം പോയി പഴയ ആ ഒരു ഗുമ്മില്ലാണ് നൂറയുടെ ഗെയിമിൽ. നിങ്ങൾക്ക് തോന്നുന്നില്ലേ അത്? നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയണേ. എനിക്ക് തോന്നുന്നു ഇപ്പം നൂറേക്കാട്ടിലും ബെറ്റർ ആദിലയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വളരെ വളരെ ഗംഭീരമായിട്ട് ആദില വന്നിട്ട് പേരൊക്കെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നു akbar ഇന്റെ ഇത് കഴിയുമ്പോഴത്തേക്ക് നൂറ വന്നു കഴിയുമ്പോൾ സാബുമാൻ വരുന്നുണ്ട്, നെവിന്റെ aneesh പേര് പറയുന്നുണ്ട്, പിന്നെ ആദില വരുന്നു, akbar ഇന്റെയും aneesh പേരാണ് പറയുന്നത്. കറക്റ്റായിട്ട് പോയിന്റ് ബൈ പോയിന്റ്സ് ഓരോന്നും എടുത്ത് നമ്മുടെ ആദില പറയുന്നുണ്ട്. ഇപ്പോൾ aneesh പുതുമയൊന്നുമില്ല എന്ന് പറഞ്ഞതിനകത്ത് മാത്രമേ ഉള്ളൂ എനിക്കൊരു യോജിപ്പില്ലാത്ത. അവിടെ ആരാ പുതുമ കൊണ്ടിരുന്നത്? ആർക്കെങ്കിലും എന്തെങ്കിലും പുതുമയുണ്ടോ അവിടെ നിൽക്കുന്ന ആർക്കെങ്കിലും കണ്ടന്റിന്റെ കാര്യത്തിൽ? എനിക്കറിയത്തില്ല, എനിക്കൊന്നും തോന്നിയിട്ടില്ല. എല്ലാം പഴയതൊക്കെ തന്നെ, പഴയ aneesh പഴയ ഒച്ചവെപ്പും പരിപാടിയൊക്കെ തന്നെ. പിന്നെ ഇപ്പോ ഇന്നൊക്കെ കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ, വലിയ ഒച്ച ബഹളമൊന്നും അവിടെ കണ്ടില്ല. എന്താന്ന് എനിക്ക് പിന്നെ ആൾക്കാർ കുറഞ്ഞു, അതുകൊണ്ട് തന്നെ ഒച്ചയുടെയും ബഹളത്തിന്റെയും അങ്ങനെയുള്ള കണ്ടന്റുകൾ ഇനി വളരെ കുറവായിരിക്കും. എനിക്ക് തോന്നുന്നില്ല, വളരെ കുറവാവാനാണ് സാധ്യത. എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ കൊള്ളാം, കണ്ടോണ്ടിരിക്കുക, അല്ലെങ്കിലും കണ്ടോണ്ടിരിക്കുക. ഇന്നിപ്പോ വൈകിട്ട് നമ്മുടെ ടാസ്ക് ഒക്കെ വരാൻ പോവാ, നമ്മുടെ ടിക്കറ്റ് ടു ഫിനാലേക്കുള്ള. ഓൾറെഡി ഒരെണ്ണം ലാലേട്ടൻ്റെ എപ്പിസോഡിൽ കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയ്ക്കകത്ത് പറയുന്ന ടിക്കറ്റ് ടു ഫിനാലയുടെ ആദ്യത്തെ ഗെയിം എന്നാണ്. പക്ഷെ കഴിഞ്ഞ ദിവസം ലാലേട്ടൻ്റെ അടുക്ക് വെച്ച് ഒരെണ്ണം കഴിയുകയും ചെയ്തു, നെവിനൊരു പോയിന്റും കിട്ടി. എന്താണെങ്കിലും അടുത്ത ഒരെണ്ണം ദാ ഇപ്പോൾ ഇന്ന് വൈകിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആദില വരുന്നു, akbar ഇന്റെ aneesh ഇന്റെയും പേര് പറയുന്നു. അതിനുശേഷം ഷാനവാസ് വരുന്നു, ആര്യന്റെയും anumol ഉടെയും പേരാണ് പറയുന്നത്. അപ്പം മൊത്തത്തില് ഷാനവാസും ആദിലയും ഇവർ രണ്ടുപേരും സേവായി, ബാക്കി എല്ലാവരും നോമിനേഷനിലുണ്ട്. നോമിനേഷൻ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിക്ഷൻ നേരിടാൻ പോവുകയാണ് അവര്. നന്നായിട്ട് അവരുടെ മുന്നോട്ടുള്ള പ്രകടനത്താൽ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ആര്യനൊരു സൂപ്പർ പവർ കിടപ്പുണ്ട്. പിന്നെ ഈ ടിക്കറ്റ് ഫിനാലെ നന്നായിട്ട് ജയിച്ചു കഴിഞ്ഞാൽ നല്ല പോയിന്റ്സ് കിട്ടിയാൽ എവിക്ഷനകത്തുനിന്ന്, ഈ ആഴ്ചത്തെ എവിക്ഷനകത്തുനിന്ന് രക്ഷപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ രക്ഷപ്പെട്ടാൽ പിന്നെ അയാൾക്ക് ആ ഒരു ടിക്കറ്റ് ടു ഫിനാലയുടെ ഗുണം ഉറപ്പായിട്ടും കിട്ടും. ഡയറക്റ്റ് അങ്ങോട്ടേക്ക് ചാടാം. മനസ്സിലായില്ലേ? സോ ഇപ്പോൾ ലൈവിൽ ഇതൊക്കെയാണ് നടന്നു കഴിഞ്ഞിരിക്കുന്നത്. ഇനി ഞാൻ ബാക്കി പോയി ലൈവ് കാണട്ടെ, എന്നിട്ട് ബാക്കിയുള്ള അപ്ഡേറ്റ്സ് അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക, കമന്റ് ബോക്സിന്റെ അവിടെ ഹൈപ്പ് വീഡിയോ എന്ന് പറഞ്ഞൊരു സാധനമില്ലേ, അതിലും ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും താഴെ കമന്റ് ബോക്സിൽ അങ്ങോട്ട് പറയുക.